ഇത് തൃശ്ശൂരിൻ്റെ പുലിപൂരം വന്യത നിറഞ്ഞ നൃത്ത ചുവടുകളുമായി ചിലമ്പണിഞ്ഞ പുലികൾ ഇന്ന് നഗരത്തെ ഇളക്കിമറിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത് പുലിച്ചായം ദഹത്തണിയുന്നതോടെ സാക്ഷാൽ പുലികളാവുകയാണ് വേഷക്കാർ പുലിത്താളം മുറുകുമ്പോൾ മനസ്സിലും ശരീരത്തിലും പുലിയുടെ വീര്യം നിറയും ഇതട്ടപ്പുലി മുഖവുമായി തിളങ്ങുന്ന വർണ്ണങ്ങളോടെ നഗരം കീഴടക്കുകയാണ് പുലികൾ ഇത്തവണ സീതാറമേൽ ദേശം വിയൂർ സെൻ്റർ കാനാട്ടുകര ശക്തൻ അയന്തോൾ എന്നീ അഞ്ച് സംഘങ്ങളാണ് പുലികളുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ളത് ഓരോ സംഘത്തിനൊപ്പം വ്യത്യസ്തങ്ങളായ ടാബിളകളും മത്സരത്തിനുണ്ടാവും പുലികൾക്കുള്ള ഒരുക്കങ്ങൾ മാസങ്ങൾക്ക് മുന്നേ ആരംഭിക്കും പുലികളെ തീരുമാനിക്കലാണ് ആദ്യം അത്യാവശ്യം കുടവയറുള്ളവരെയാണ് തിരഞ്ഞെടുക്കുക നല്ല വയറുള്ള പുലിക്ക് ഇരുപതിനായിരം രൂപ വരെയാണ് പ്രതിഫലം എന്നാൽ പ്രതിഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമെന്ന് സംഘാടകർ പറയുന്നു ചിലർ പ്രതിഫലം വാങ്ങാതെയും പുലിവേഷമണിയും പുലിമുഖം അരമണി ചിലമ്പ് തൊപ്പി എന്നിവ നേരത്തെ ഒരുക്കിവയ്ക്കും പുലിക്കളിയുടെ തലേന്നാണ് ചായമരയ്ക്കൽ കൊതില്ല പൗഡർ എന്ന് വിളിക്കുന്ന ചായപ്പൊടി ക്ലിയർ വാർണിഷും ഇനാമലും ചേർത്ത് അമ്മിയിലാണ് അരച്ചെടുക്കുക പതുക്കെ പതുക്കെ അരച്ച് ദോശമാവ് പരുവത്തിലാക്കും മെയ്യെഴുത്ത് തുടങ്ങുമ്പോഴേക്കും കൂടാതിരിക്കാനാണ് വാർണിഷ് ചേർക്കുന്നത് മഞ്ഞ നാരങ്ങ മഞ്ഞ ചുവപ്പ് പച്ച കറുപ്പ് വെള്ള തുടങ്ങി പതിനഞ്ച് നിറങ്ങൾ വേണം പുലിയെ ഒരുക്കിയെടുക്കുവാനായിട്ട് ഇത്തവണ പുലിവേഷം അണിഞ്ഞ് നഗരത്തെ ഇളക്കിമറിക്കാൻ എത്തുന്ന പുലികൾ ചേർപ്പണിഞ്ഞ് ഇതുവരെ ആരും കണ്ടു കാണില്ല നഗ്നപാതരായ പുലികളെയാണ് നമുക്ക് കണ്ടുശീലം ആ പതിവ് തെറ്റിക്കുകയാണ് സീതാറാം ദേശം ഇത്തവണ പുലികൾ വേഷത്തിന് ചേർന്ന ചെരുപ്പുകൾ അണിഞ്ഞാണ് കളത്തിലിറങ്ങുക പുലിച്ചെലമ്പിനൊപ്പം അണിയാൻ പുലിച്ചെരുപ്പും പുള്ളിപ്പുലികൾക്ക് മഞ്ഞയും വെള്ളയും കലർന്ന നിറത്തിൽ ചായം പൂശിയതിൽ പുള്ളികളുള്ള ചെരുപ്പ് വലയൻ പുലികൾക്കാണെങ്കിൽ മഞ്ഞയിൽ കറുത്ത വലയുള്ള ചെരുപ്പുകൾ കരിമ്പുലികൾക്കും വെള്ളക്കടുവയ്ക്കും വെളുപ്പിൽ കറുത്ത വലകൾ നിറഞ്ഞത് കടുത്ത ചൂടിൽ നിന്ന് ഒരു പരിധിവരെ പുലികൾക്ക് രക്ഷ കിട്ടുന്നതിന് വേണ്ടിയാണ് ചെരുക്കുകൾ തയ്യാറാക്കിയത് എന്നാണ് ആർട്ടിസ്റ്റ് പ്രസാദ് പറയുന്നത് ചുവടുവെക്കാൻ ഇക്കുറി പെൺപുലികൾ കളത്തിലിറങ്ങുമോ എന്ന കാര്യത്തിൽ ആദ്യ അവസാനം അനിശ്ചിതത്വം നിലനിന്നിരുന്നു ചിലർ പെൺപുലികളെ ഇറക്കാൻ ശ്രമവും നടത്തി അവസാന നിമിഷത്തിലാണെങ്കിലും ടീമിൽ പെൺപുലിയാട്ടം ഉറപ്പിച്ചിരിക്കുകയാണ് പൂങ്കുന്നത്ത് നിന്ന് ഇറങ്ങുന്ന സീതാറാമിൻ ദേശം പെൻപുലിയാകാൻ അവസരം കിട്ടുന്നില്ലെന്ന് കളക്ടർ പരാതി അറിയിച്ച തൽക്കുളം സ്വദേശി താരയും ചാലക്കുടി സ്വദേശിയും മോഡലുമായ നിമിഷ ബിജോയും ആണ് സീതാറാം മിൽ ദേശത്തിനൊപ്പം ചൂട് വയ്ക്കുന്നത് പുലികളുടെ ദേഹത്ത് ചായ മഴതനെ തന്നെയാണ് മെയ്യെഴുത്ത് എന്ന് പറയുക പുലിക്കളിയുടെ അന്ന് വെളുപ്പിനെ ആരംഭിക്കും മെയ്യെഴുത്ത് മെയ്യെഴുത്തിലും പുലിക്കളിയിലും വരയിടാൻ കടുവയ്ക്കാണ് പ്രാമുഖ്യം മെയ്യെഴുത്ത് ആരംഭിക്കുമ്പോൾ കത്തിച്ച വിളക്കിന് മുമ്പിൽ കുളിച്ചു തയ്യാറായ പുലികൾ മെയ്യെഴുത്താശാന് ദക്ഷിണം നൽകും ആദ്യം വരയ്ക്കുക വരൻ പുലിയെ ആണ് വെള്ളച്ചായം കൊണ്ട് മേശക്കാരൻ്റെ നെറ്റിയിൽ ഗോപി തൊട്ട് ആരംഭിക്കും ശേഷം മറ്റു മെയ്യെഴുത്തുകാരും ചേർന്ന് എല്ലാ പുലികളുടെയും മെയ്യെഴുത്ത് പൂർത്തിയാക്കും കൊന്നക്കമ്പിൽ പിടിച്ച് രണ്ട് മണിക്കൂറോളം വേഷക്കാർ മെയ്യനാകാതെ നിൽക്കണം പൂർത്തിയായാലും ചായം ഉണങ്ങുന്നത് വരെ ഇതേ നിൽപ്പ് തുടരണം വരയൻ പുലി ഉള്ളിപ്പുലി ഫ്ലൂറസൻ പുലികൾ കരിമ്പുലി വെള്ളക്കടുവ പച്ചപ്പുലി നീലപ്പുലി സിംഹം എന്നിവയാണ് പുലികളി സംഘത്തിൽ സാധാരണയായി ഉണ്ടാവുക കുറഞ്ഞത് മുപ്പത് പേരെങ്കിലും ഉണ്ടാവും മെയ്യൊഴുതിന് രാത്രി പുലിക്കളി അവസാനിച്ചാൽ അടുത്ത പരിപാടി ചായ മുളക്കലാണ് മണ്ണെണ്ണ ഉപയോഗിച്ചാണ് പുലിവേഷം കഴുകിക്കളയുന്നത് ചിങ്ങച്ചൂടിനെ വകവെക്കാതെ അരമണിക്കിലുക്കത്തിനും ചെണ്ടമേളത്തിനുമൊപ്പം ചുവട് വെച്ച് ഇരുന്നൂറിലേറെ പുലികൾ നഗരം കീഴടക്കുന്നു ചൂടിലും വിയർപ്പിലും ചോരുന്നതല്ല എന്ന് പ്രഖ്യാപിച്ച ജനങ്ങളും ആവേശത്തോടെ നഗരവീഥികൾ കൈയടക്കിയതോടെ പുലിക്കളി ജനപൂരമായി നാലോണ നാളിൽ നടക്കുന്ന പുലിക്കളിയോടെ തൃശ്ശൂരിൻ്റെ ഓണാഘോഷങ്ങൾ സമാപിക്കും വിയൂർ സെൻ്റർ കാനാട്ടുകര അയ്യന്തോൾ ശക്തൻ സീതാറാമിൽ ദേശം എന്നീ അഞ്ച് സംഘങ്ങളാണ് ഇത്തവണ പുലിക്കളിക്ക് ഉണ്ടാവുക ഇത് നൂറിലേറെ പുലിക്കളി കലാകാരന്മാർക്കൊപ്പം ഇത്തവണ രണ്ട് പെൺപുലികളുമുണ്ട് തൃശ്ശൂരിൻ്റെ ഓണാഘോഷം അവസാനിക്കുന്നത് നാലോണ നാളിലെ ഈ പുലിക്കളി മത്സരത്തോടെയാണ് അടുത്ത വർഷം വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് പുലികൾ മടയിലേക്ക് മടങ്ങും അതാണ് തൃശ്ശൂരിൻ്റെ സ്വന്തമായ പുലികളുടെ പ്രത്യേകത